നമ്മൾ ഇലക്ട്രിക് ഓട്ടോ അല്ലത്, നമ്മളിന്ന് ഇലക്ട്രിക് ഓട്ടോയിലാണ് കയറുന്നത്. കയറ് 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 കയറ്. ഇപ്പോൾ ഫുള്ള് ഇവിടെ ഇലക്ട്രിക് ഓട്ടോകളുടെ കള്ളിയാണ്. മക്കളെ ഇങ്ങോട്ട് നോക്കി, ഇതാണ് ചോള ഭട്ടൂര കണ്ടോ? ഇത് നമ്മളെ വെള്ളക്കടല. മക്കളെ അതവിടെ എഴുതി വെക്കണ്ടോ, രക്തം ദാനം ചെയ്യണം, പക്ഷേ അത് റോഡിലാവരുത്. ഏ city police Kozhikode, city traffic police Kozhikode. നിങ്ങൾക്ക് മനസ്സിലായല്ലോ സംഭവം. രക്തം ദാനം ചെയ്യണം, പക്ഷേ അത് റോഡിലാവരുത്. ഇത്രയും വലിയൊരു building K S R T സിക്ക് വേണ്ടി ഉണ്ടാക്കിയതാന്ന് പറഞ്ഞപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു ബിൽഡിംഗ് കൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വല്ലവർക്കും അറിയെങ്കിൽ. ഈ ഓട്ടോറിക്ഷയിലാട്ടോ വന്ന് നല്ല മഴ, സ്റ്റേഡിയം നോക്ക്, നല്ല സൂ. ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി നേരെ കെ എസ് ആർ ടി സിയിൽ പോകുന്നു, നേരെ നമ്മളുടെ ബത്തേരിയിലേക്ക്. അയ്യോ, പനീർ ബട്ടർ മസാല. യോ ഗായ്സ്, നമ്മൾ എന്നുള്ളത് കോഴിക്കോട്ട് അങ്ങാടിയിലാണ്. അപ്പൊ ഇന്ന് കോഴിക്കോട്ട് അങ്ങാടി എക്സ്പ്ലോർ ചെയ്യുന്ന നമ്മളെ ബേക്കിൽ കാണുന്ന ഈ റെസ്റ്റോറൻ്റ് ഇല്ലേ, ഇതിൻ്റെ പേര് ഉത്സവം വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ പുതിയ റെസ്റ്റോറൻ്റ് ആണ്. അപ്പം നമ്മൾ കോഴിക്കോട്ട് അങ്ങാടിയിലുള്ള ഈ റെസ്റ്റോറൻറ്റ് കയറിയിട്ട് ആദ്യം ഫുഡ് അടിക്കുന്നു. ഫുഡ് അടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് കോം ട്രസ്റ്റിൽ പോകണം, അത് കഴിഞ്ഞിട്ട് മീൻ വാങ്ങാൻ പോകണം, അങ്ങനെ ഒരുപാട് പരിപാടികൾ. നമ്മളെ കോഴിക്കോട്ട് അങ്ങാടി നോക്കി നിങ്ങൾ ആ സ്റ്റേഡിയത്തിന് നേരെ ഓപ്പോസിറ്റ് ആട്ടോ. അപ്പം നേരെ ഭക്ഷണം കഴിക്കാം. ഓക്കെ, നല്ല അടിപൊളി ആംബിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മക്കളെ ഏതാണെന്നറിയോ നോക്ക്, ഫുൾ നല്ല സൂപ്പർ ആംബിയൻസ് ആണ്. പിന്നെ കിച്ചണൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഓപ്പൺ കിച്ചൺ നോക്ക്, ഫുള്ള് ആന ചെണ്ടമേളം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പർ. ഞാനപ്പോൾ ഓർഡർ ചെയ്ത് ചോള ഭട്ടൂര. ഞാനിതുവരെ ചോള ഭട്ടൂര കഴിച്ചിട്ടില്ല. അപ്പോൾ ആംബ്രൂവിന് നെയ് റോസ്റ്റും സുൽഫിക്ക് മദാലസ മദാൽ ദസ. ആംബ്രൂ സെറ്റല്ലടാ, അടിപൊളി ഹോട്ടൽ കേട്ടോ. അപ്പം ഇനി ഫുഡ് വന്നിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മളുടെ നെയ് റോസ്റ്റ് ഇവിടെ വന്നിട്ടോ, ആംബ്രൂവിൻ്റെ നെയ് റോസ്റ്റ് വന്നവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ. ഇന്നതാ സുൽഫിൻ്റെ മദാലസ മസാല ദോശയും വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചോള ഭട്ടൂര ഇതുവരെ എത്തിയിട്ടില്ല. എന്നാ കഴിച്ചോട്ടെ. യെസ് മക്കളെ ഇങ്ങോട്ട് നോക്കി, ഇതാണ് ചോള ഭട്ടൂര കണ്ടോ. ഇത് നമ്മളെ വെള്ളക്കടലുണ്ടല്ലോ, ഏത് നമ്മളെ ബലീല അൽ ബലൂക്കി എന്ന് പറയുന്ന സാധനമല്ലേ, ഇതാണ്ട സാധനം. ഇതിങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ്. അടിപൊളിയില്ലടി ചോള ഭട്ടൂര. നല്ല മസാല ദോശ നെയ് റോസ്റ്റൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുണ്ട് ഇതിൻ്റെ ഒരു വലിപ്പം കണ്ടോ, ഇങ്ങോട്ട് നോക്കി, എന്താ മോനെ ഇങ്ങനെ അമർത്തിയിട്ട് ഇതങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു പുക വരാണ്ട് കൈ പൊള്ളി.
പൊട്ടി പൊട്ടി
സൂപ്പർ,
ചോള ബത്തൂത ഏ സാധനം ചോള ബത്തൂത.
നല്ല അടിപൊളി ടേസ്റ്റ്. മുഖം കിട്ടുന്നില്ല.
അയ്യേ, കറി കറി കൂടി.
ഞാൻ ആദ്യമായിട്ടാട്ടോ ചോള ഭട്ടൂര കഴിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ്. ഇത് കാണാൻ തന്നെ ഒന്ന് ഭംഗിയാ. ഫുള്ള് കൊമള കഴിഞ്ഞ് നല്ല ഗ്രീൻ ബീൻസ് ആണ്, വെള്ള ഗ്രീൻ ബീൻസ്, നല്ല അടിപൊളി വെള്ള കടല ഗ്രീൻ ബീൻസ് അല്ലേ,
ഗ്രീൻ അല്ല, വെള്ളക്കടല. മല്ലിയിലേന്റെ ഫ്ലേവറല്ലേ കൂടുതൽ.
നല്ല അടിപൊളി ഫ്ലേവർ, നല്ല അടിപൊളി ഫുഡ് കേട്ടോ. ഞാൻ ഫുള്ള് ഫിനിഷാക്കി. ഞാൻ ആദ്യമായിട്ടാണ് ചോള ഭട്ടൂര കഴിക്കുന്ന. സുൽഫിയും ഫിനിഷായി, ആമൃത് അവിടെ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുക. മസാല ദോശയിലുള്ള മസാലയൊക്കെ ഉണ്ടല്ലോ, നല്ലൊരു അടിപൊളി ടേസ്റ്റ്. പിന്നെ ഈ കറിയാണ് ചോള ഭട്ടൂരിൻ്റെ കൂടെയുള്ള ഈ കറിയാണ് പൊളി. ഏത് നമ്മളെ കടലക്കറി ഒരേ പൊളി, നല്ല അടിപൊളി ആംബിയൻസ്. ചായയൊക്കെ സൂപ്പർ ചായ സെറ്റ്. ഇതിൻ്റെ ഉള്ളിൽ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് K S R T C നമ്മൾ പഴയ തട്ടുകട, നല്ലൊരു ആംബിയൻസുമാണ്. ഓപ്പൺ കിച്ചണാണ് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയില്ല കാണാൻ, നല്ലൊരു അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ. അവിടെ ഒരു തോണിയൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല അടിപൊളി നമ്മളുടെ ഒരു ഗ്രാമ കാഴ്ച, ഓപ്പൺ കിച്ചൺ, പൊളി വൈബ്. അപ്പോൾ ഗൈസ് നമ്മൾ ഭക്ഷണം കഴിച്ച് ഇനി നേരെ ഒരു ഓട്ടോ പിടിക്കുക. ഇതാട്ടോ ഹോട്ടല് ഉത്സവ്, എന്താ ഇതിൻ്റെ പേര്? ഉത്സവം വെജിറ്റേറിയൻ. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, സൂപ്പർ ഫുഡ്. ഇനി ഒരു ഓട്ടോ വിളിക്കുന്നത്, നമുക്ക് വെള്ള ഓട്ടോ മതി, ഇലക്ട്രിക് ഓട്ടോ. ഇനി ഓട്ടോ വിളിക്കുന്നത് നമ്മൾ കോഴിക്കോടാട്ടുള്ളത്. ഓട്ടോ വിളിക്കുന്നു, നേരെ കോംട്രസ്റ്റിലേക്ക് പോകുന്ന. ഈ സ്റ്റേഡിയം ഷോപ്പുകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇലക്ട്രിക് ഓട്ടോ അല്ലത്, നമ്മളിന്ന് ഇലക്ട്രിക് ഓട്ടോയിലാണ് കയറുന്നത്. കയറ് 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 കയറ്. ഇപ്പോൾ ഫുള്ള് ഇവിടെ ഇലക്ട്രിക് ഓട്ടോകളുടെ കളിയാണ്.
രണ്ടായിരം വണ്ടിയായി.
രണ്ടായിരാ നമ്മൾ ഇലക്ട്രിക് ഓട്ടോയിലാണ് കയറിയിട്ടുള്ളത്. ഭയങ്കര സുഖ യാത്ര കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. ഉം ആ നല്ല സ്മൂത്താണ്, പക്ഷെ ട്രാഫിക് ഉണ്ടാകാൻ പാടില്ല അല്ലേ?
നല്ല റോഡാണ്, നല്ല സ്മൂത്താ.
എങ്ങനെയുണ്ട് ഓട്ടോ ഒക്കെ ഉണ്ടോ?
അത്യാവശ്യം കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? ഇലക്ട്രിക് ആയതുകൊണ്ട് ഒന്നുകൂടി വലിയ സീനില്ലാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ.
ഇലക്ട്രിക് ഓട്ടോ കേട്ടോ.
സാറവിടെ യു കെയിലാണ്.
ഏ
യു കെ വണ്ടി എടുക്കുമ്പോൾ നല്ല ന- നിലവാരമുള്ള വണ്ടി, മഹീന്ദ്രയൊക്കെ ലോക നിലവാരമുള്ള വണ്ടി.
ആ ആ നല്ല മൈലേജ് ഒക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ബജാജ്.
ഇതേത് കമ്പനി വണ്ടി?
ഇത് മഹീന്ദ്ര.
ഏത്?
മഹീന്ദ്ര മഹീന്ദ്ര
മഹീന്ദ്രൻ. ഇത് മഹീന്ദ്രന്റെ ഇലക്ട്രിക് വണ്ടിയാണ് കേട്ടോ. ഇതാണ് ഇതല്ല ഇവിടുത്തെ ജയില്?
ആ ഇതാണ് ജില്ല ജില്ലാ ജില്ലാ ജയിൽ.
ആ ഇത് കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിൽ, ജില്ലാ ജയിൽ. അതിന്റെ മതിലൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ കോംട്രസ്റ്റിൽ എത്തിട്ടോ. ഇതാണ് കോംട്രസ്റ്റിന്റെ എൻട്രൻസ്.
കോൺട്രസ്റ്റ്. പക്ഷെ നല്ല സുഖാട്ടോ യാത്ര ചെയ്യാന്, നല്ല അടിപൊളി, നല്ല സുഖവും. പിന്നെ അത് മാത്രമല്ല ബാക്കിൽ ഇരിക്കാനും നല്ല സ്പേസ് ഉണ്ട്. മൂന്നും നാലും ആൾക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കുക.
നല്ല കാറ്റും കയറും.
ആ നല്ല കാറ്റും കയറും, നല്ല സുഖവും കുലുക്കവും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കോൺട്രസ്റ്റിൽ എത്തിയിട്ട് നമ്മള് ഓക്കെ ഓക്കെ thank you. ഇതാട്ടോ നമ്മൾ വന്ന വണ്ടി. സൈലന്റ് വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലന്റ് ആണ്. അപ്പൊ നമ്മൾ കോൺട്രസ്റ്റിലെത്തി. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ കയറിയിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം. മക്കളെ, നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പെരും മഴ കേട്ടോ. ഇപ്പൊ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂന്ന് മണിയായി. രാവിലെ എത്ര മണിക്ക് നമ്മൾ ഉള്ളിൽ കയറി? എട്ടേകാലിന് രാവിലെ ഉള്ളിൽ കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല മഴ. രാവിലെ കയറുന്ന നേരത്തൊക്കെ പെരുഞ്ചൂട്, ഇന്നലെയും പെരുഞ്ചൂടായിരുന്നു കേട്ടോ. അങ്ങോട്ട് നോക്കിയതാ മഴ. മഴ ചെയ്യുന്നില്ലത്തെ. മഴ ഉണ്ടെങ്കിലും ചൂടുണ്ട്, അത്ര വലിയ ചൂടൊന്നുമില്ല, എന്നാലും സമാധാനമുണ്ട്, എനിക്കൊരു സമാധാനമുണ്ട്. അപ്പൊ ഇനി നേരെ ടൗണിൽ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, നേരെ അൽപുര. ഒരു നല്ല മഴ എന്ന് പറഞ്ഞാൽ വലിയ മഴയല്ല, ഒരു ചാറ്റൽ മഴ. ഇവിടെയൊക്കെ വെള്ളം കാണുന്നുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ ദാ ഇവിടെ നാടൻ തട്ടുകടന്റെ മുതലാളി. നിങ്ങളല്ല മുതലാളിൻ്റെ ഇതാണ് നാടൻ തട്ടുകട. എവിടെ നാടൻ തട്ടുകട? ഇതാണ് നാടൻ തട്ടുകട.
അല്ല, നമ്മൾ എൻ്റെ പേര് മൂസക്കോയ.
നിങ്ങളെ പേരെന്താ? ഏ പോരേടാ നിങ്ങളത്?
മൂസ. പുത്തൂർമഠം.
പുത്തൂർമടോ. വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ?
ഏ ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് എന്തായാലും പാട്ട് പാടാനൊക്കെ കഴിവുണ്ട്, ഒരു പാട്ടൊക്കെ പാടിക്കോളൂ. നിങ്ങൾ ചിലപ്പം വൈറലാവും. നിങ്ങളെന്താ ഫുഡ് എന്ത് ഫുഡ് ഉണ്ടാക്കുന്ന?
ആ, ഫുഡ് ഉണ്ടാക്കണവർ
എന്താ എന്ത് സ്പെഷ്യൽ ഫുഡ് നിങ്ങൾ ഉണ്ടാക്കുന്നത്?
കേരള ഫുഡ് എല്ലാ ഐറ്റംസും ഉണ്ടാക്കും.
കേരള ഫുഡാ എല്ലാം ഇവിടെ അല്ലേ നമ്മളെ ഈ ഇതല്ല ഹോട്ടല്?
ആ, ഇവിടെ. ആ, ഇതന്നെ ഹോട്ടൽ.
ഇത് നമ്മളെ ഇവിടെ ഉണ്ടോ? എവിടെ നമ്മളെ കോംട്രസ്റ്റ് കണ്ണാശുപത്രിയിലുള്ള മൂപ്പര് മൂപ്പര് ഇവിടുത്തെ ഷെഫാണ് ഈ ക്യാൻറ്റീനിലുള്ള മൂപ്പര്.
കോണ്ടസ് കോണ്ടസ്.
ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഇങ്ങനെ അടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. മഴ ദാ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. കണ്ടങ്ങള് നമ്മൾ ലാസ്റ്റ് പച്ച ഓട്ടോറിക്ഷ എത്തിട്ടോ. പച്ച ഓട്ടോറിക്ഷയല്ലേ നമ്മൾ പോണേ. നല്ല മഴയാണ് കേട്ടോ അങ്ങോട്ട്.
ആ ഹോട്ടലിൽ പഴയ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്
ഏ ഓക്കെ ഓക്കെ. നല്ല മഴയാണ് കേട്ടോ, നല്ല സൂപ്പർ മഴ. ആ ചൂടൊക്കെ അങ്ങോട്ട് കുറഞ്ഞേക്കുന്നേ. അപ്പോൾ നേരെ ഇനി പോയിട്ട് ഫുഡ് അടിക്കുന്നു. നമ്മൾ ഫുഡ് അടിക്കാൻ പോകുന്നത് എടുക്കാന്നറിയോ? നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ, അവിടെ കേട്ടോ നമ്മൾ പോകുന്ന സർപ്രൈസ്. നല്ല അടിപൊളി ഫുഡായിരുന്നു രാവിലെ. അപ്പോൾ ഉച്ചക്ക് ചോറും അവിടെ നിന്ന് അടിക്കാന്ന് പറഞ്ഞാൽ, ചോറ് എന്ന് പറഞ്ഞപ്പോൾ സമയം എത്രയായിന്നറിയോ ഞങ്ങൾക്ക്? മൂന്ന് ഇരുപത്തി മൂന്ന് പന്ത്രണ്ടായി സമയം. ചോറ് കിട്ടായിക്കില്ലേ? ചോറ് കിട്ടിയാ മതി. അതിന് ഇങ്ങോട്ട് നോക്കി നമ്മൾ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇതാ ഒരു ലാൻഡ് ക്രൂയിസർ പോണേ. K A one K Karnataka രജിസ്ട്രേഷനാ. ഇതാണ് ഇവിടുത്തെ സബ് ജയില്. എന്തുണ്ടോ സബ് ജയിലിന്റെ മതിലൊക്കെ എന്തേത്താ വലുത്. ഇവിടെ ദേപുട്ടൊക്കെ പൂട്ടിപ്പോയി തോന്നുന്നു. ഇവിടെ ദേപുട്ട് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അത് പൂട്ടിപ്പോയി. അമ്രോ ആപ്പിയല്ലത്താ മഴയത്തങ്ങനെ നമ്മളെ സ്വന്തം ഓട്ടോറിക്ഷയിൽ നമ്മളങ്ങനെ പോവാണ് കേട്ടോ കോഴിക്കോട്ട് അങ്ങാടിയിൽ കൂടെ. എന്ത് ഭംഗിയാതെ. അതാ ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഉണ്ടോ അവിടെ കാണുന്നത്? നമ്മളെ റോഡങ്ങനെ കാണാൻ കോഴിക്കോട് കോഴിക്കോട് സിറ്റിയൊക്കെ ക്ലീൻ ആയില്ലേ? ഇപ്പൊ ക്ലീൻ സിറ്റി ആയി. റോഡും കൂടി ഒന്ന് സെറ്റപ്പ് ആയാൽ മതി, ബ്ലോക്കൊക്കെ ഒന്ന് ഒഴിവായാൽ മതി. മഴ നിന്നില്ല കേട്ടോ, മഴ അങ്ങനെ പെയ്തോണ്ടേ ഇരിക്കുകയാണ്. നമ്മളിവിടെ കുടുങ്ങി, റാമത്തിന്റെ മുമ്പിൽ, റാമത്തോട്ടലിന്റെ മുമ്പിൽ നമ്മൾ കുടുങ്ങി. ഇവിടെ മഴ, എവിടെ മഴ. ആംബ്രൂനാണെ പള്ളയെ പഴിച്ചിട്ട്, ആംബ്രൂവിന് പള്ളയെ പഴിച്ച് ആകെ സീന് മഴയോട്. നമ്മൾ എൺപതിൻ്റെ ബ്ലോക്കിൽ പെട്ടിട്ട് അങ്ങോട്ട് നോക്കി നമ്മൾ ഫോക്കസ് മാളിൻ്റെ അടുത്തെത്തിയിട്ടേ ഉള്ളൂ. കുറേ നേരമായി കറങ്ങുന്നത്. ഫോക്കസ് മാളിൽ കയറിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഇതുവരെ ഫോക്കസ് മാളിൽ കയറിയിട്ടില്ല. അടിപൊളി വൻ തിരക്കുണ്ടായിരുന്നു ഇവിടെ, ഭയങ്കര തിരക്കാണ് വൈകുന്നേരം ഉണ്ടായാൽ. അടിപൊളിയല്ലേ? അത് ബേക്കിലൊക്കെ ബസ്. ഇതാണ് കേട്ടോ കോഴിക്കോട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളി, ഇഷ്ടംമാതിരി ബസ് നിർത്തിയിട്ടുണ്ട്. അയ്യോ, നമ്മൾ നേരെ നമ്മളുടെ റെസ്റ്റോറൻറ്റിന് മുമ്പിലാണ് കേട്ടോ കൊണ്ടുപോയി നിർത്തുക. ആ സൈഡിലൊക്കെ കാണുന്നതാണ് സ്റ്റേഡിയം. ഈ സൈഡിലാണ് നമ്മളുടെ സ്വന്തം റെസ്റ്റോറൻറ്റ്. നമ്മൾ വീണ്ടും അതേ റെസ്റ്റോറൻറ്റിലെത്തി. പുതിയ റെസ്റ്റോറൻ്റാണ് കണ്ടോ, അടിപൊളിയല്ലേ? ഈ ഓട്ടോറിക്ഷയിലാട്ടോ വന്ന് നല്ല മഴ, സ്റ്റേഡിയം നോക്കി നല്ല സൂപ്പർ മഴ. നമ്മൾ വീണ്ടും നമ്മളുടെ റെസ്റ്റോറൻറ്റിലെത്തി. എവിടെ? ഉത്സവം. ഇത് നമ്മൾ ഉത്സവത്തിൻ്റെ കണ്ടോ, അടിപൊളി ഒരുപാട് ഐറ്റംസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടോ. ഒരുപാട് North Indian, South Indian, Chinese noodles എല്ലാം ഉണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ
നമ്മൾ സെയിം ഹോട്ടലിൽ വീണ്ടും എത്തിട്ടോ. ഉച്ചക്ക് ആംബ്രു ഇതവിടെ ഇരിക്കുന്നുണ്ട്. ആംബ്രു ഏതാ മോനെന്ന് പറയും, ഭയങ്കര ഡീസൻ്റ് ആണ് അവന്. നമ്മളെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടോ. പൊറാട്ട വന്നോ. ഇതെന്താ സാധനം? ആ, ഇതാണ് പനീർ ബട്ടർ മസാല. ഇത് നിന്റെ ഫ്രൈഡ് റൈസും പൊളിച്ച് കണ്ടാണോ?
ഇതുപോലെ
ആംബ്രു അടങ്ങിയില്ലേ?
എനിക്കിടട്ടെ.
ഇനി ഇത് വിടടേ എടനെ എൻ്റെ മോനെ, എനിക്ക് കണ്ടോ നല്ല സൂപ്പർ പൊറാട്ട, നൂൽ പൊറാട്ട. ഇതോട് ആ ഓക്കെ, thank you.
നോക്കുക.
ആ
ആ സാധനം.
ഒരു മിനിറ്റ് അടങ്ങി.
ഇതാണല്ലേ സാധനം?
ഉം. ഉം.
ഇത് കാണുന്നുണ്ടോ? ഇത് പനീർ ബട്ടർ മസാല. ഒരു മിനിറ്റ് സുൽഫിയ, സുൽഫിയ ഇത് നോക്ക്, ഇതാണ് ബട്ടർ അല്ലേ?
പനീർ പനീർ
ഇതാണ് ബട്ടർ, പനീറാണ്, പനീർ. ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നതിന് മുമ്പ് കാണിച്ചത്. ഒരു വെറൈറ്റി ടേസ്റ്റ്, നല്ല സൂപ്പർ പൊറാട്ട കേട്ടോ. ഈ പൊറാട്ട എടുത്ത് ഇതിലേക്ക് നമ്മളെ സ്വന്തം, എന്താ ഇതിൻ്റെ പേര് സുൽഫിയ?
പനീർ മസാല.
അയ്യോ, പനീർ ബട്ടർ മസാല കുറച്ചിങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ഈ പനീറിൻ്റെ ഒരു കഷ്ണം, അയ്യോ, എന്നിട്ട് നേരെ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. പൊളി മാൻ പൊളി. അപ്പം ഇനി തിന്ന് കഴിഞ്ഞിട്ട് കാണാം മക്കളെ. നമ്മളിറങ്ങിയപ്പോഴും വ്ളോഗ് ശേ നമ്മളിറങ്ങിയപ്പോൾ തിരക്ക് മാറിയിട്ടില്ല കേട്ടോ, പെരും തിരക്കാണ്. ബ്ലോക്ക് എന്ന് പറഞ്ഞാല് എവിടെ? ആ അതാ അതാ തന്നെ പെരും തിരക്ക് എന്ന് പറഞ്ഞാൽ പെരും തിരക്കാണേ. ഇങ്ങോട്ട് നോക്ക്, ഈ കി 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 ഓണടിച്ച് ഓണടിച്ച് ഫുൾ ടീം അതാ പോണേ. നമ്മൾ ഇവിടുന്ന് കേട്ടോ ഫുഡ് കഴിച്ചാ, ഉത്സവം റെസ്റ്റോറൻറ്റ്. അപ്പൊ ഗായ്സ്, ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി നേരെ കെ എസ് ആർ ടി സിയിൽ പോകുന്നു, നേരെ നമ്മളുടെ ബത്തേരിയിലേക്ക്.
നല്ല ട്രാഫിക് ജാം ആട്ടോ, നോക്കിക്കോളിയേ ഏതാന്ന് നോക്ക്, ഫുൾ ട്രാഫിക് ജാം. ഞങ്ങളപ്പോഴേ ഓട്ടോറിക്ഷ വിളിച്ചില്ല, കെ എസ് ആർ ടി സിയിലേക്ക് പോകാൻ ഓട്ടോറിക്ഷ വിളിച്ചിട്ടില്ല. എന്താന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ അങ്ങോട്ട് എത്തുമ്പോഴത്തേക്കിന് ഒരുപാട് ടൈം എടുക്കും. ഫുള്ള് വെള്ളക്കെട്ടാണല്ലോ ഗൈസ്. ഇതിലെ വഴി ഇതിലെ വാ. ഈ സൈഡ് മൊത്തം ബ്ലോക്ക്. നന്ദിലത്തിൻ്റെ അവിടെയുള്ള ആ സിഗ്നലിന് ഇത് ബ്ലോക്കല്ലല്ലേ, സിഗ്നലാണ് ഗായ്സ്. എനിക്ക് തെറ്റിപ്പോയി. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലോക്കല്ല കേട്ടോ, അത് സിഗ്നലായിരുന്നു, സിഗ്നൽ. ഓക്കെ ഗായ്സ്, ഈ ബിൽഡിങ് നിങ്ങൾ കണ്ട, നമ്മൾ അവസാനം കെ എസ് ആർ ടി സിയിൽ എത്തിട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഈ ബിൽഡിങ് നിങ്ങൾ കണ്ടോ നോക്ക്, ഇത് കെ എസ് ആർ ടി സിൻ്റെ കെ എസ് ആർ ടി സിൻ്റെ ബിൽഡിംഗ് ആണ്. എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇത്രയും വലിയൊരു ബിൽഡിങ് ഈ കെ എസ് ആർ ടി സിക്ക് എന്തിനാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഇത്രയൊരു ബിൽഡിങ് ഇതിൻ്റെ മേലെ എന്നൊക്കെ ഒരു മിനിറ്റ്, ഇതിൻ്റെ മേലെ ഒന്നും ഒരു പരിപാടി നടക്കുന്നില്ല. ഇത് ഷോപ്പിംഗ് മാളാക്കുന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ ഇത്രയും വലിയൊരു building K S R T സിക്ക് വേണ്ടി ഉണ്ടാക്കിയതാന്ന് പറഞ്ഞപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു ബിൽഡിംഗ് കൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വല്ലവർക്കും അറിയുമെങ്കിൽ, വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരണേ. ഈ ബിൽഡിങ്ങിൽ എന്താണ് പ്രവർത്തിക്കുന്നത്? ഇത്രയും ബിൽഡിംഗ് കൊണ്ട് ഇതിൻ്റെ മേലൊക്കെ ബസ് കയറ്റിയിടാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് ഒന്ന് പറഞ്ഞുതരണേ. എന്താണെന്ന് അറിയില്ല. നിങ്ങളുടെ നാട്ടിലും, ഇതിപ്പോൾ കോഴിക്കോടാണ്, നിങ്ങളുടെ നാട്ടിലും ജില്ലകളിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലൊക്കെ ഇതേമാതിരി K S R T C ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയാണെന്നും കൂടി ഒന്ന് പറയണം. Okay, thank you guys. അപ്പോൾ മക്കളെ, നമുക്ക് ബസ്സിൽ കയറിയിട്ടോ, സുൽത്താൻ ബത്തേരി ബസ്സിൽ പെരുന്തരക്ക് സുൽത്താൻ ബത്തേരി തന്നെ, ഇത് സുൽത്താൻ ബത്തേരി അല്ലേ? അപ്പോൾ സുൽത്താൻ ബത്തേരി ബസ്സിൽ കയറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട like and share and subscribe ഒക്കെ ചെയ്തോളി. പെരും ചൂടാട്ടോ കോഴിക്കോട്. ഇതവിടെ നമ്മളെ കടല വെക്കുന്ന ആൾ വന്നിട്ടുണ്ട്.
ഇഞ്ചി മിഠായി, കടല, ഇഞ്ചി മിഠായി.
ഇഞ്ചി മിഠായി കടല വേണോ? അങ്ങനെ വേണമെന്നുള്ളവർ like and share and subscribe ഒക്കെ ചെയ്തോളി.